കടകളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങി കബളിപ്പിക്കപ്പെട്ടവർക്കൊരു സന്തോഷ വാർത്ത. നിങ്ങൾ ഉപഭോക്തൃ തർക്ക പരിഹാര കോടതിയെ സമീപിച്ചാൽ ന്യായമായ നഷ്ടപരിഹാരം ഉറപ്പാണ്. ലാപ്ടോപ്പ് വാങ്ങി ഒരാഴ്ചയ്ക്കുള്ളിൽ തകരാറിലായത് റിപ്പയർ ചെയ്ത് നൽകുന്നതിൽ നിർമ്മാതാവും ഡീലറും വീഴ്ച വരുത്തിയതിന് 1 ലക്ഷം രൂപ ഉപഭോക്താവിന് നഷ്ടപരിഹാരം നൽകണമെന്ന് എറണാകുളം ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കോടതി ഉത്തരവിട്ടു. എറണാകുളത്തെ കമ്പ്യൂട്ടർ ഷോപ്പ്, ലെനോവ എന്നിവർക്കെതിരെ എറണാകുളം പറവൂർ സ്വദേശി TK Selvan സമർപ്പിച്ച പരാതിയിലാണ് ഉത്തരവ്. ലാപ്ടോപ്പ് തകരാറിലായതിനെ തുടർന്ന് പലതവണ എതിർകക്ഷികളെ സമീപിച്ചെങ്കിലും സേവനമൊന്നും ലഭിക്കാത്ത സാഹചര്യത്തിലാണ് പരാതിക്കാരൻ ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കോടതിയെ സമീപിച്ചത്. എതിർകക്ഷിയുടെ ഭാഗത്തു നിന്നുമുണ്ടായത് അധാർമിക വ്യാപാര രീതിയും സേവനത്തിലെ വീഴ്ചയുമാണെന്ന് ബോധ്യമായ കോടതി ലാപ്ടോപ്പിന്റെ വിലയായ 51,000 രൂപയും നഷ്ടപരിഹാരമായി 50,000 രൂപയും 30 ദിവസത്തിനകം പരാതിക്കാരന് നൽകാൻ ഉത്തരവിട്ടു. ഉപഭോക്തൃ കോടതികൾ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ഉപഭോക്താക്കൾക്ക് ഇതേക്കുറിച്ച് കാര്യമായ അവബോധമുണ്ടായിരുന്നില്ല. സേവനത്തിലെ വീഴ്ചയടക്കം കുറ്റമാണെന്നും അതിന് നഷ്ടപരിഹാരം നൽകേണ്ടി വരുമെന്നും ഉത്തരവുണ്ടായതോടെ വിൽപ്പനക്കാരനും ഇനി കൂടുതൽ ജാഗ്രത പാലിക്കുമെന്ന് ഉറപ്പ്.